മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വന്ന അന്ന് തൊട്ട് തന്നെ കോംബോയ്ക്ക് ഇത്രയധികം നെഗറ്റീവ് കിട്ടിയത് ജാസ്മിനും ഗബ്രിക്കുമാണ്. അത് മനസ്സിലാക്കിയ ഗബ്രി ഇപ്പോൾ നമ്മുടെ ശ്രീതുവായിട്ട് സംസാരിക്കുകയാണ്. ശ്രീതുവിനോട് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്, നിന്റെ ക്യാരക്ടർ നല്ലതാണ്, നീ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിലുള്ള ഗെയിം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണെന്ന്. അപ്പോൾ നമ്മൾ ശ്രീതു പറയുന്നത് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ വേലയൊന്നും എന്റെ അടുത്ത് എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗബ്രിക്ക് പിന്നെ ആരെ കണ്ടു കഴിഞ്ഞാലും ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു പോളിസി തന്നെയാണ്. നമ്മുടെ റസ്മിനും കൂടിയിരിക്കുന്നുണ്ട്. റസ്മിൻ അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഏത് സമയവും നമ്മുടെ ഗബ്രിക്ക് കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ റസ്മിന്റെ കാലിലാണ് കൈവച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ 6-ൽ കോമ്പോസുകൾ എന്താണെങ്കിലും ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും. നമ്മുടെ ശ്രീതു, സിജോയും അർജുനൊക്കെ നല്ല കോംബോ തന്നെയാണ്. അതൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ശ്രീതുവിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ശ്രീതുവിന്റെ അടുത്ത് ആ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് നന്നായിട്ട് ഗബ്രിക്ക് മനസ്സിലായി. കാരണം ശ്രീതു നല്ല രീതിയിൽ സ്ട്രോങ് ആയി തന്നെ ആൻസർ പറയേണ്ടടുത്ത് പറയുക തന്നെ ചെയ്യും.